വിവാഹം കഴിഞ്ഞ ശേഷമുള്ള ആദ്യ ഗ്ലാമർ ഫോട്ടോ പങ്കുവച്ച് നടി സ്വാസിക. ചെറിയ വസ്ത്രത്തിൽ പാറിപ്പറക്കും പോലെ. ഒരാഴ്ച മുമ്പാണ് നടൻ പ്രേം സ്വാസികയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. എല്ലാ വിശേഷങ്ങളും ആ നിമിഷത്തിൽ പങ്കുവയ്ക്കുന്ന സ്വാസിക തന്റെ വിവാഹശേഷം ആദ്യം പങ്കെടുത്തത് നടി ഗോപിക GP കല്യാണത്തിനായിരുന്നു. ആ തിരക്കും കഴിഞ്ഞ് സ്വസ്ഥമായിരിക്കുമ്പോഴാണ് ഒരു ഫോട്ടോഷൂട്ട് പ്ലാൻ ചെയ്തത്. അണിയറക്കാർ ഉടനെത്തി സ്വാസികയെ അണിയിച്ചൊരുക്കി നല്ല ഗ്ലാമറായി തന്നെ. തരുണിയുടെ സ്റ്റൈലിങ്ങിൽ ഡേ നൈറ ബൊട്ടീക്കിന്റെ ഔട്ട്ഫിറ്റാണ് സ്വാസിക ധരിച്ചത്. അബിൻ സാബുവാണ് ഫോട്ടോകൾ പകർത്തിയത്. വെളുത്ത ഔട്ട്ഫിറ്റിൽ സ്വാസിക ശരിക്കും ഒരു മാലാഖയെ പോലെ തിളങ്ങിയിട്ടുണ്ട്. ഫോട്ടോ എടുക്കുന്ന ആവേശത്തിൽ പാറിപ്പറക്കാൻ ശ്രമിക്കുന്ന സ്വാസികയെയും ചിത്രങ്ങളിൽ കാണാം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.